നമ്മുടെ ഈ ലോക്‌സഭ മണ്ഡല പുനർനിർണയം വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവേ ഉള്ളൊരു ആക്ഷേപവും ആരോപണവും കുറ്റപ്പെടുത്തലും അങ്ങനെ തന്നെ പറയണം, സൗത്ത് ഇന്ത്യ, ദക്ഷിണ ഭാരതത്തിന് കണ്ടമാനം സീറ്റുകൾ കുറയും, ഉത്തര ഭാരതത്തിൽ സീറ്റുകളുടെ എണ്ണം കൂടും. ഇങ്ങനെ ഒരു നരേറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ളൊരു ആഖ്യാനം സൃഷ്ടിച്ചുകൊണ്ട് വലിയ തോതിൽ ഒരു ഡിവിഷൻ ഉണ്ടാക്കാൻ രാജ്യത്ത് ശ്രമം നടക്കുകയാണ്. എങ്ങനെ ഇതിനെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കും?
ആദ്യം നമുക്ക് ഇതെന്താണ് ഡീലിമിറ്റേഷൻ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തുകൊണ്ടാണ് ഗവൺമെൻറ് delimitation പറ്റി പറയുന്നത്.
ഇത് വേണ്ടി വന്നിരിക്കുന്നത്?
അപ്പോൾ ഈ ഡീലിമിറ്റേഷൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ് ഇത്. നമ്മൾ പലപ്പോഴും പറയുന്നത് ഭരണഘടനാപരമായിട്ട്, അതായത് ആർട്ടിക്കിൾ 82 and 170, ഇത് രണ്ട് provide framework for this process.
ഭരണഘടനാപരമായ
ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത് ഇന്ന് പറയുകയാണ് മോദി സർക്കാർ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ഇത് മറ്റേ നോർത്ത് അജണ്ടയാണ് എന്നൊക്കെ പറയുന്നതിന് ഇത് അർത്ഥവുമില്ല.
RSSന്റെ അജണ്ടയാണ്, യാതൊരു അർത്ഥവുമില്ല.
അതിൻ്റെ റീസണുണ്ട് എന്തുകൊണ്ട് ഈ പറയുന്ന ഡീലിമിറ്റേഷൻ. അപ്പോൾ ഈ ഡീലിമിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് വൺ വോട്ട് വൺ വാല്യൂ,
യെസ്, ഒരു വോട്ടിന് ഒരു
ഒരു വാല്യൂ. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അറിയുന്നത് പ്രസിഡൻഷ്യൽ ഇലക്ഷനിലൊക്കെ. ഈ പ്രസിഡന്റ് നമ്മൾ ഒരാളെ നമ്മൾ MP ആയിട്ടും ഒരാളെ MLA ആയിട്ടൊക്കെ എലക്ട് ചെയ്ത് വിടുമ്പോൾ ആ ആളിനെ എത്ര പേര് റെപ്രസെൻറ്റ് ചെയ്യുന്നു, അതനുസരിച്ചുള്ള അനുപാതത്തിലാണ് അവരുടെ ഒരു വോട്ടിൻ്റെ വാല്യൂ.
യെസ്,
ഇന്ന് എനിക്ക് തോന്നുന്നത് UPക്കൊക്കെ ഏതാണ്ട് 800 പേരൊക്കെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. kerala ത്തിൽ ഏതാണ്ട് അതിലൊക്കെ വളരെ കുറവാണ്, 160 120, അതിൻ്റെ നമ്പർ എനിക്കറിയില്ല. എന്നാലും അപ്പം വാല്യൂ ഡിഫറൻസ് ഭയങ്കരമായിട്ട് പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. അപ്പോൾ ഇതിന് ഒരു അവിടെ ഒരു അൺഈവൻ ഇത് വന്നു, അസന്തുലിതാവസ്ഥ.
ഒരു അസന്തുലിതാവസ്ഥയുണ്ട്,
അപ്പം UPയിൽ 80 പേര് വോട്ട് ചെയ്യുന്നതും kerala ത്തിലെ 20 പേര് വോട്ട് ചെയ്യുന്നതും തമ്മിൽ വളരെ വലിയ അന്തരമുണ്ട്.
വ്യത്യാസം.
അപ്പം ഇത് പാടില്ല എന്നുള്ളതാണ്. കാരണം ഭാരതത്തിൽ ജീവിക്കുന്ന ആർക്കും അവരുടെ ഒരു വോട്ടിന് ഉള്ള വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം. അപ്പോൾ ഇതിന് എന്തെങ്കിലും എക്സംഷൻസ് ഉണ്ടോ? ഈ ചില വളരെ ചെറിയ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ വളരെ ചെറിയ യൂണിയൻ ടെറിട്ടറി, ഇപ്പം ലക്ഷദ്വീപ് പോലൊരു സ്ഥലത്ത് അതിനെ ഒരു എക്സംഷൻ കൊടുക്കാനുള്ള അധികാരം ആ ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്കുണ്ട്.
അതെ അതെ, ആ
ഇതൊരു സെപ്പറേറ്റ് കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി നടത്തുന്ന തീരുമാനമെന്ന് പറയുന്നത് കോടതിക്ക് പോലും ചലഞ്ച് ചെയ്യാൻ ഒക്കില്ല, ജുഡീഷ്യൽ റിവ്യൂവിന് പോലും പറ്റില്ല.
പറ്റില്ല.
പക്ഷേ ഈ റീസെൻ്റായിട്ടൊക്കെ അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ സുപ്രീം കോടതിക്ക് ഇടപെടാം എന്നൊക്കെ പറയുന്ന ഒരു ജുഡീഷ്യൽ ഒരു വിധികളും വന്നിട്ടുണ്ട്. അപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ ഉള്ള മുകളിലുള്ള ഒരു റൈറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിധികളും.
അതിനപ്പുറത്തും ചില കാര്യങ്ങളിൽ ഒരു പരിധി വരെ സുപ്രീം കോടതിക്ക് ഇടപെടാം.
അപ്പോൾ ഇതാണ് ഈ ഡീലിമിറ്റേഷനെ പറ്റിയുള്ള നിയമവശം. അപ്പോൾ ഇതിന് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയുണ്ട്, ഇതിന് പഠനങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതിനുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നാച്ചുറലി പോപ്പുലേഷൻ കൂടുതലുള്ള സ്ഥലത്ത് ആളുകൾ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളുകൾ കൂടും.
കൂടും. MP-മാരുടെ MLA-മാരുടെ എണ്ണം കൂടും.
അപ്പോൾ പ്രശാന്ത് എൻ്റെ അടുത്ത് ഇന്ന് ഇത് നമുക്ക് ഡീലിമിറ്റേഷനെ പറ്റി സംസാരിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ഓടിച്ച അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താവും എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ കണക്കൊന്ന് നോക്കണ്ടായി. അപ്പോൾ ഉത്തർപ്രദേശിൽ ഇന്ന് 80 സീറ്റുകളാണുള്ളത്, ലോക്സഭാ സീറ്റ്.
ലോക്സഭാ സീറ്റുകൾ
ഈ ഡീലിമിറ്റേഷൻ വന്നു കഴിഞ്ഞ് റീകാലിബ്രേറ്റ് ചെയ്താൽ അത് ഏതാണ്ട് 128 സീറ്റ് വരെ ആകാം എന്നാണ് ഇന്നത്തെ ഒരു ഗസ്, ഒരു എസ്റ്റിമേറ്റ് പറയുന്നത്. അപ്പോൾ അത് ഏതാണ്ട് 10-48 സീറ്റ് കൂടും. അതുപോലെ തന്നെ UP, Bihar, Madhya Pradesh, Maharashtra, Rajasthan ഇവിടെ എല്ലാം ഏതാണ്ട് 20 മുതൽ 30 സീറ്റ് 48 സീറ്റ് വരെയുള്ള കൂടെ ഏതാണ്ട് ഒരു 100 സീറ്റോളം വർധനവ് ഈ സ്റ്റേറ്റുകളിലാണ് വരുന്നത്.
കൂടാ വരും.
അപ്പോൾ ഈ സ്റ്റേറ്റുകളൊക്കെ ആരാ ഭരിക്കുന്നേ?
BJP ആണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളാണ് ഭരിക്കുന്നത്.
അപ്പം അല്ലെങ്കിൽ ഒരു ഹിന്ദി ഹാർട്ട് ലാൻഡ് എന്നൊക്കെ നമ്മൾ പറയുന്നത്.
യെസ്, കൗ ബെൽറ്റ് എന്നൊക്കെ പറയുന്നു.
അപ്പോൾ അതേസമയം സദേൺ സ്റ്റേറ്റ്സ് തമിഴ്നാട് 39-ൽ നിന്ന് 41 കൂടാം.
ഒരു 2 സീറ്റിന്റെ വർധനവേ വരുന്നുള്ളൂ,
kerala ത്തിൽ ഒരു 20-ൽ നിന്ന് 19 കുറയാം. കർണാടകത്തിൽ 28-ൽ നിന്ന് 36 ആകാം. ആന്ധ്രയ്ക്ക് 25-ൽ നിന്ന് 28ഉം തെലങ്കാനയ്ക്ക് 17-ൽ നിന്ന് 20 സീറ്റ്. ഇതാണ് നമ്മുടെ സദേൺ സ്റ്റേറ്റ്സിലേക്ക് വരുന്ന വ്യതിയാനങ്ങൾ. ഇത് വളരെ മീഗറാണ്, 10ഓ 15ഓ 16ഓ സീറ്റുകൾ മാത്രമേ ഉള്ളൂ കൂടുന്നുള്ളൂ.
മാത്രമേ കൂടുന്നുള്ളൂ.
അതേസമയം ആസാം, വെസ്റ്റ് ബംഗാൾ, ഒഡീസ മുതലായ ആ ഒരു അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊന്നും വലിയ ചേഞ്ച് വരില്ല.
വടക്ക് കിഴക്കൻ വരുന്നില്ല, ഒന്നോ രണ്ടോ സീറ്റ്.
ഒന്നോ രണ്ടോ സീറ്റ് ചിലപ്പോൾ കുറയോ കൂടുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ഒരു റീജിയണൽ പാർട്ടീസിൻ്റെ ആളുകളാണ് ഇവിടെ ഭരിക്കുന്നത്. ഒരു kerala ത്തിൽ മാത്രമുള്ളൊരു CPM,
അതെ, തമിഴ്നാട്ടിൽ മാത്രമുള്ള DMK,
മാത്രമുള്ള DMK, മറ്റേ കർണാടകത്തിൽ മാത്രമുള്ള കോൺഗ്രസ് എന്ന് വേണമെന്ന് പറയാം, കോൺഗ്രസ്.
അതെ, കർണാടകത്തിലും തെലങ്കാനയിലും മാത്രമുള്ള കോൺഗ്രസ്.
അപ്പോൾ ഇതെല്ലാം ഒരു റീജിയണലൈസ്ഡ് ഉള്ള അല്ലെങ്കിൽ ഒരു റീജിയണൽ സട്രാപ്സിൻ്റെ ഒരു കയ്യിൽ നിന്ന് പോകുന്ന ഒരു, മാത്രമല്ല ഇപ്പോൾ ഈ നമ്മുടെ തമിഴ്നാട്ടിലൊക്കെയുള്ള രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നാച്ചുറലി അവർക്ക് അതിൻ്റേതായ, അപ്പോൾ അതുകൊണ്ടാണ് DMK Stalin ഇന്ന് ഏറ്റവും കൂടുതൽ ശബ്ദം ഉണ്ടാക്കുന്നത്.
അതെ
ഈ സൗത്ത് ഇന്ത്യ, സൗത്ത് ഈ കട്ടിങ് സൗത്തിൻ്റെ വേറൊരു രൂപാന്തരമായി അല്ലെങ്കിൽ അതിൻ്റെ ഒരു അപ്പോസ്തലനായി മാറി സ്റ്റാലിൻ.
അതെ,
സനാതന ധർമ്മത്തിനെ ചീത്ത വിളിക്കുക എന്നൊക്കെ പറയുന്ന ഒരു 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 അപ്പോൾ
വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രങ്ങൾ.
ഇതിലേക്ക് പോവുക. അതിനെ പിടിക്കാനായിട്ട് നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി വിജയനും രേവന്ത് റെഡ്ഡിയും സിദ്ധാരാമയ്യ അങ്ങനെ, കാരണം ഇതൊരു പ്യുവർലി പൊളിറ്റിക്കലായി കൊണ്ട് മാത്രം നോക്കുന്നതാണ്.
അതെ, സിദ്ധരാമയ്യ.
അപ്പം നാച്ചുറലി നമ്മൾ ഇന്ന് പറയുന്ന എന്താ, ഭാരതത്തിൻ്റെ ഒരു ഒരു വലിയ ഉയർച്ച കാരണം നമ്മൾ ഈ പറയുന്ന പോപ്പുലേഷനാണ്, ഡെമോഗ്രാഫിയാണ്.
അതെ അതെ,
ഈ ഡെമോഗ്രാഫി എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ള ഈ പറയുന്ന സംസ്ഥാനങ്ങളിലാണ്. കേരളത്തിൻ്റെ 38ഓ 40ലോട്ടോ പോകുന്ന ഒരു പ്രായം അവിടെ ചെല്ലുമ്പോൾ 23 24 ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ ഗ്രോത്തിൻ്റെ ഒരു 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 എപ്പിസെൻറ്റർ എന്ന് പറയുന്നത് ഈ പറയുന്ന രാഷ്ട്രം.
ഈ പറഞ്ഞ
അതിൻ്റെ റീസൺസ് പോപ്പുലേഷൻ തന്നെയാണ്.
ഡെമോഗ്രഫി.
അതുകൊണ്ട് നമ്മൾ പണ്ട് പോപ്പുലേഷൻ കുറയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചു, അതുകൊണ്ട് നമുക്ക് ഇന്ന് പറ്റിയില്ല എന്ന് പറയുന്നതാണോ? കാരണം എപ്പോഴും ഒരു എക്കോണമിയിൽ ഇന്ന് നമ്മൾ കാണുന്ന യൂറോപ്പിൻ്റെ അധോഗതി എന്ന് പറയുന്നത് ഈ പറയുന്ന പൊളിറ്റിക്കലായിട്ട് ഉള്ള അഭയാർത്ഥികളെ അവിടെ കയറ്റുകയും ഇന്ന് അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നു.
അതെ അതെ അതെ,
ഇത് കൊണ്ടുവന്നത് വാസ്തവം പറഞ്ഞ ഒരു സദുദ്ദേശത്തോടു കൂടിയാണ്. ആ രാഷ്ട്രങ്ങളിൽ പോപ്പുലേഷൻ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് മൈഗ്രന്റ് പോപ്പുലേഷൻ വരേണ്ടി വന്നു.
വേണ്ടി.
ഇന്ന് കേരളം ഇതേ സ്ഥിതി,
അതെ അതെ അതെ,
മൈഗ്രന്റ് പോപ്പുലേഷനുള്ള മൈഗ്രന്റ് ലേബറുള്ള സ്ഥലങ്ങളിലെല്ലാം ഇന്ന് വളരെയധികം അസ്വസ്ഥത നേരിടുന്ന ഒരു സംസ്ഥാനം കേരളത്തിലുണ്ട്. ആ ഒരു സ്ഥിതിയുണ്ട്. ഡ്രഗിൻ്റെ ആണെങ്കിലും ഈ പറയുന്ന ക്രൈം റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും പോലീസിന് പോലും എത്തിപ്പെടാൻ പറ്റാത്തുള്ള ഒരു രീതിയിലേക്കുള്ള മാറ്റം.
ക്രൈം റേറ്റിന്റെ കാര്യത്തിൽ
അപ്പോൾ ഇത് ഈ ഒരു ഡെമോഗ്രാഫി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാൻഡേറ്റഡ് ആണ് കോൺസ്റ്റിറ്റ്യൂഷനിലായിട്ട്. അതുകൊണ്ട് സദേൺ സ്റ്റേറ്റ്സിന് ഒരു ലോസ് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ചെയ്തേ മതിയാവും.
പക്ഷേ ഇത് ഈ പറയുന്ന ഒരു കാര്യം കൂടെ പറയാതെ നിർത്തണം.
നമ്പേഴ്സിൽ ചെറിയ
അല്ല, ഞാൻ പറയട്ടെ, ഓക്കെ, നമ്പേഴ്സിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാവും.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു സൗത്ത് ഒരു ഇനിമിക്കലായിട്ട് നോർത്തിൽ നിന്ന് ഒരിക്കലും സൗത്തിനെ ഇനിമിക്കലായിട്ട് നോക്കി അങ്ങനെ ഒരു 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 രീതി നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഒരിക്കൽ അതെല്ലാം ഇരിക്കട്ടെ, നമ്മൾ ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഡീലിമിറ്റേഷനെ പറ്റി എന്താ പറയുന്നത്?
അവിടെ ഈ പറഞ്ഞതുപോലെയാണ്, ചില വാർഡുകൾ ഇല്ലാതായി, ചില വാർഡ്
അപ്പോൾ ഇത് രണ്ടും രണ്ടാണോ? ഞാൻ അതിനെപ്പറ്റി ഒരു ചെറിയ കണക്ക് നോക്കുകയുണ്ടായി.
അത് ഡിലിമിറ്റേഷൻ എല്ലായിടത്തും ഒരുപോലെയല്ലേ?
ഈ പറയുന്ന നമ്മുടെ അപ്പോ ഇന്ന് ഇവിടുത്തെ ഈ പറയുന്ന ഡീലിമിറ്റേഷനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഇവിടെ കേരളത്തില് ഈ വിജയൻ സർക്കാരിനെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഈ പറയുന്ന ഇതേപോലുള്ള ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ആള് തന്നെ ലോക്കലി ഒരു ഡീലിമിറ്റേഷൻ ചെയ്യുകയും അതിനകത്ത് തന്നെ വലിയ വലിയ അധിക്ഷേപങ്ങൾ, അതായത് 2000 വീടുകളില്ല എന്നാ പറയുന്നത്.
ഇത് ചെയ്തിട്ട് പരാതികൾ, അതെ
അതായത് ഈ പറയുന്ന ഈ ഡീലിമിറ്റേഷൻ നടത്തുമ്പോൾ പല ഈ പറയുന്ന ഏരിയസിലും അവരുടെ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ഐഡിയോളജിയുമായിട്ട് ഒത്തു നിൽക്കാത്ത കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതായി എന്നാണ് പറയുന്നത്.
ആ അതെ
അപ്പോൾ ഇത് രണ്ടും കൂടി എങ്ങനെയാണ് ഒരുമിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്? അപ്പോൾ കോസ്റ്റൽ റെപ്രസെൻറ്റേഷൻ്റെ റിഡക്ഷൻ ഉണ്ടായി. അതുകൊണ്ട് അതായത് ഈ കോസ്റ്റൽ റെപ്രസെൻറ്റേഷന് ഈ CPM വലുതായിട്ടുള്ളൊരു ഒരു ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല. പിന്നെ മാനിപ്പുലേഷൻ നടന്നു. ഏതാണ്ട് 2000 വീടുകൾ ഇല്ലാത്ത വീടുകൾ അതിനകത്ത് കൂട്ടിച്ചേർത്തു.
കൂട്ടിച്ചേർത്ത്,
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ഒരു അപ്പം നാച്ചുറലി ഇത് പ്രതിപക്ഷമോ അല്ലെങ്കിൽ BJP പോലുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് കോടതിയിൽ പോകും എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ലോക്കലി നമുക്ക് ഇങ്ങനെ ഒരു നടപടിയും രാഷ്ട്രീയപരമായിട്ട് അത് ശരിയാണെങ്കിൽ അത് അങ്ങനെയാണ് നാഷണൽ ലെവലിൽ ഇത് മാത്രമേ ഉള്ളൂ.
നാഷണൽ വൈഡ്
ഡീലിമിറ്റേഷൻ്റെ കാര്യങ്ങൾ മലയാളി മനസ്സിലാക്കേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ,
വന്നാൽ എല്ലായിടത്തും ഒരുപോലെ വരണം.
ഒരുപോലെ വരണം. അപ്പോൾ അത് കോർപ്പറേഷനിൽ ഫ്രോഡുലൻ്റ് ആയിട്ട് ചെയ്താൽ അതിന് വേറെ മാർഗമുണ്ട് എന്നുള്ളത്
അതായത് ഞാനിട്ടാൽ ബർമുട നീ ഇട്ടാൽ വള്ളി നിക്കറ് എന്ന് പറയുന്ന പരിപാടി, അല്ലെങ്കിൽ ഞാനിട്ടാൽ വള്ളി നിക്കറ് നീ ഇട്ടാൽ ബർമുട എന്ന് പറയുന്ന പരിപാടി നടക്കില്ല.
അതാ
അപ്പോൾ എന്തായാലും ഡീലിമിറ്റേഷനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇനിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കൊരു ചെറിയ ചർച്ച കൊണ്ട് തീരുന്നതല്ല വിഷയം. ഇപ്പോൾ വളരെ ശക്തമായിട്ട് സ്റ്റാലിനും ഈ പറയുന്നത് പോലെ പിണറായി വിജയനും സിദ്ധരാമയ്യയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അതിന് എന്താണ് മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയാണ് വിശദീകരിക്കാൻ പോകുന്നത്, എങ്ങനെ ഇത് അഡ്രസ്
എനിക്കൊന്ന് അവര് സാധാരണ പോലെ തന്നെ അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ ഇതിനെ തള്ളും എന്നാണ് എനിക്ക് തോന്നുന്നത്.
മുന്നോട്ട് പോകും, അത് തള്ളിക്കളയും. കാരണം അവരുടെ കയ്യിൽ ഈ ഭരണഘടനാദത്തമായ ഇതിരിപ്പുണ്ട്, മാൻഡേറ്ററി അല്ലെങ്കിൽ മാൻഡേറ്റ് ആയിട്ട് ഇത് ചെയ്യണമെന്നുള്ളൊരിത് കയ്യിലിരിക്കുന്നുണ്ട്. അവർക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം, അതിനുള്ള ഭൂരിപക്ഷവുമുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.